കല്യാണമൊക്കെ ആയില്ലേ?
ആ, കല്യാണമൊക്കെ അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച.
എന്നാ മോനെ? അടുത്താഴ്ച.
പിന്നെ
എല്ലാ ഒരുക്കങ്ങളൊക്കെ ആയോ?
സാധനമൊക്കെ വാങ്ങിച്ചോ? ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞോ?
ഇല്ല, ഒന്നും ആയില്ല.
സാരിയൊക്കെ മേടിച്ചില്ലേ?
പോണം. മേടിച്ചില്ല, മേടിക്കണം.
ഫേഷ്യലൊന്നും ചെയ്തില്ല. ഇനി എപ്പോഴാ സാരിയൊക്കെ ബ്ലൗസ് തയ്പ്പിക്കാൻ സമയമുണ്ടോ?
ഇല്ല.
അതെ, ബ്ലൗസ് ഒക്കെ തയ്പ്പിച്ച് കിട്ടണ്ടേ?
ഓ, ഞങ്ങളപ്പുറത്തെ രമ നല്ലതായിട്ട് എളുപ്പം തയ്ച്ച് തരും.
എളുപ്പം തയ്ച്ച് തരും. ആ, എന്നാ പിന്നെ എന്നാ സാരമില്ല.
രാത്രി വന്ന് തയ്ച്ച് തരും. ഉം.
ഒരു മണിക്കൂർ 2 മണിക്കൂർ ഉണ്ടെങ്കിലും ഒരു ബ്ലൗസ് തയ്ച്ചെടുക്കും.
ആ, 2 മണിക്കൂർ തയ്ച്ച് തരും എളുപ്പം. ആ, എളുപ്പം തയ്ച്ച് തരും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഉം.
സാരിക്ക് ചേരുന്ന ഇതൊക്കെയാണോ എടുക്കുന്നേ?
ആ, സാരിക്ക് ചേരുന്ന തന്നെയാണ് എടുക്കുന്നത്.
ബ്യൂട്ടി പാർലറിൽ പോകുന്നുണ്ടോ?
പിന്നെ പോകണ്ടായേ, പോണം.
എവിടെ, അക്കരയിലാണോ പോകുന്നത് അതോ കോട്ടയത്തോ?
ഓ, കോട്ടയത്തേ പോകുന്നുള്ളൂ, അക്കരെ പോകണം.
അതോ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ചെയ്യുവാണോ ഫേഷ്യലൊക്കെ?
ഓ, സ്വന്തമായിട്ടൊന്നും ചെയ്യുന്നില്ല, കോട്ടയത്തിന് പോകണം.
ആ.
സതികുമാരി ഉണ്ടോ അവിടെ?
ആ, ഉണ്ടല്ലോ. ഇതേ ഇതാ ഇതേ ഇരിക്കുന്നു.
ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നതാണ്. ഒരു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
എന്നാ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
സതികുമാരി പറഞ്ഞേ, സതികുമാരി എന്നല്ലേ പേര്?
ആ, സതികുമാരി എന്നാ പേര്.
ആ, ഒരു ഓർഡർ ഉണ്ട് എന്തായാലും.
ഞാനൊന്നും ചെയ്തിട്ടില്ല, ഓർഡറൊന്നും ചെയ്ത് ഇല്ല ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ചെയ്തിട്ടുണ്ട്.
ഇല്ല ഇല്ല, നിങ്ങൾക്ക് തെറ്റ് പറ്റിയതായിരിക്കും.
ഇല്ലില്ല, സതികുമാരി എന്തായാലും എഴുതിയിട്ടുണ്ട്. 1500 രൂപയാണ് മേക്കപ്പ് സെറ്റ് ഓർഡർ ചെയ്തിരിക്കുന്നത്.
ഇല്ല ഇല്ല, ആ ആ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ആ, ചിലപ്പോ സതിയമ്മക്ക് കല്യാണത്തിന് പോകാൻ ചെയ്തതായിരിക്കും.
ഓ, ഞാൻ ചെയ്തതല്ലെന്ന്, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല.
ആരേലും പിള്ളേരാരേലും ചെയ്ത് വിട്ടതായിരിക്കും.
പിന്നെ എങ്ങനെയാ?
പിള്ളേരാരേലും ചെയ്തതായിരിക്കുമെന്നേ.
ഓ, പിള്ളേർ ചെയ്തെന്ന് പിള്ളേർ എന്നോട് പറയത്തില്ലായിരുന്നോ?
ചിലപ്പോ അവർക്കല്ലേ ആവശ്യം.
ഓ ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് തെറ്റിപ്പറ്റിയതായിരിക്കും.
ഞങ്ങൾക്ക് തെറ്റുപറ്റില്ല, സതികുമാരി എന്തായാലും എഴുതിയിട്ടുണ്ട്.
ആ, വേറെ വല്ലവരും ആയിരിക്കും കേട്ടോ.
വീട്ടുപേരൊക്കെ നോക്കിക്കേ.
വീട്ടുകാരൊക്കെ ഉണ്ട്. വീട്ടുകാരൊന്ന് പറഞ്ഞു, ചേച്ചിയുടെ വീട്ടുകാർ തന്നെ എഴുതിയിരിക്കും.
അത്തിപ്പറമ്പിൽ നിന്നാണോ?
ആ, അത് തന്നെയാ.
ആ,
അത്തിക്കുഴി.
ആ,
ഇല്ല ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഇത് ചെയ്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ ചുമ്മാ വരുന്നതല്ലല്ലോ.
എനിക്കറിയത്തില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഞങ്ങൾ തന്നില്ലെങ്കിൽ ഞങ്ങളാണ് 1500 രൂപ അങ്ങോട്ട് അടയ്ക്കേണ്ടി വരുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്ത് നിങ്ങളുടെ പേരല്ലേ എഴുതിയിരിക്കുന്നത്.
ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യാതെ തരാനൊക്കുവോ?
അപ്പം നിങ്ങളല്ലേ ചെയ്തിരിക്കുന്നത്. സതികുമാരി എന്നുള്ള പേര് മേഡത്തിന്റെ എഴുതിയിട്ടുണ്ട്. അപ്പം മേഡം തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഞാൻ ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെയാ?
അത് ചെയ്യാതെ വരുവോ
എന്നാ പറ്റി?
ഏ,
സതിയമ്മേ?
എന്നാ പറ്റി?
വേണ്ട, എനിക്ക് ഓർഡർ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
നിങ്ങൾ ഓർഡർ ചെയ്ത് കാണും. നിങ്ങൾ അറിയാതെ ഇത് ഞെക്കിയതായിരിക്കും ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഈ ഇടയ്ക്ക് ഓൺലൈനിൽ വല്ലതും നോക്കിയായിരുന്നോ വീട്ടിൽ ഇരുന്നുകൊണ്ട്?
ആ, നോക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ആ, എന്നാൽ അന്നേരം കിട്ടുമായിരുന്നു. നിങ്ങൾ അറിഞ്ഞു കാണും.
ഓ,
മര്യാദയ്ക്ക് കൊടുത്തു, 1500 കൊടുത്ത് സാധനം വാങ്ങിക്കും.
എന്റെ പൈസയൊന്നും ഇല്ല ഇപ്പം.
ഇനിയിപ്പോ അവരിപ്പം
ഇനിയിപ്പോ ആ സാധനം വാങ്ങിക്കും,
പിന്നെ
കൊണ്ടുവന്നത് ഇനിയിപ്പോ അവര് തിരികെ
കൊണ്ടുവന്നതല്ലേ, അവർക്കത് വിറ്റാലേ ഉള്ളൂ അവർക്ക് പൈസ കിട്ടുള്ളൂ.
കൊണ്ടുവന്നല്ലേ? അതെ.
പിന്നെ ഒരു കാര്യം ചെയ്യ്, കുടുംബശ്രീ പൈസ ഇരിപ്പുണ്ടല്ലോ, ഇങ്ങോട്ട് താ. എന്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ല.
ആ, പിന്നെ അവര് മേക്കപ്പ് സെറ്റ് ഓർഡർ
ആ
ഞാൻ
ചെയ്തിട്ട് ഞങ്ങൾ
കുടുംബശ്രീ പൈസ ലോണും അടയ്ക്കുന്നില്ല, നിക്ഷേപവും അടയ്ക്കുന്നില്ല.
പിന്നെ തരാം, അടുത്ത ആഴ്ച തരാം, അടുത്ത ആഴ്ച തരാം. ഇപ്പൊ ഞാനിപ്പോ എന്തോ ചെയ്യാനാ? ഞാൻ ചെയ്തില്ല, അറിയാതെ വല്ലതും ആയിരിക്കും.
ഉള്ള കുടുംബശ്രീ മൊത്തം കുടിശ്ശിക, ലോണും അടയ്ക്കത്തില്ല, നിക്ഷേപവും അടയ്ക്കത്തില്ല. ഇനി വായ്പയും കൂടെ കൊടുക്കാനായിട്ട് അവർക്ക് ഇനി മേക്കപ്പ് സെറ്റ് വാങ്ങിക്കണ്ടേ?
ആ, ഇപ്പൊ ഞാൻ പിന്നെ എന്നാ ചെയ്യാനാ?
അന്നേരം ഓർഡർ ചെയ്തിട്ടുണ്ട്.
ചെയ്യാൻ അവർ വന്ന് ഞാൻ ചെയ്തിട്ടില്ല.
ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ അവർ പറഞ്ഞപ്പോ ഇനി ബിന്ദു പറഞ്ഞെന്തോ അറിയാതല്ലോ.
ഞങ്ങളോട് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്, സാരമില്ല പറഞ്ഞു.
ഇല്ല ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല.
വീട്ടിൽ ഇരുന്ന് ഈ ഫോണെടുത്ത് ആവശ്യമില്ലാത്ത ഉപയോഗിക്കുമ്പോൾ ഓർക്കണം ഇങ്ങനെയൊക്കെ കോള് പോകുന്നൊക്കെ.
പിന്നെ ചെയ്യാൻ
ആ കൊച്ചിനെ പറഞ്ഞു വിടും. അതിന്റെ പൈസ അതിന്റെ ശമ്പളത്തെ പിടിക്കത്തില്ലേ?
വെച്ചാൽ എൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലെന്നും ബിന്ദു ഒക്കെ കുറച്ച് പൈസ വായ്പ
ചേച്ചി ഓർഡർ ചെയ്തല്ലേ?
ഞാൻ ചെയ്തായിരുന്നു, അറിയാതെ വല്ലതും ആയിരിക്കും, പറ്റിപ്പോയത് വല്ലതും ആയിരിക്കും.
അതിന് പൈസ ഇല്ലായിരുന്നോ അതിന്? നോക്കി ഫോണെ നോക്കിയേ, ഗൂഗിൾ പേ പൈസ അക്കൗണ്ട് നോക്കിക്കേ.
ഞാൻ ചെയ്തിട്ടില്ല. ഇല്ല, ഗൂഗിൾ പേ പൈസ ഒന്നുമില്ല.
ചിന്നു നോക്കിക്കേ, ചിന്നു ബാലൻസ് അടിച്ച് നോക്കിക്കേ.
നമ്പർ എന്താന്നറിയ? നമ്പർ പറഞ്ഞു തന്നാലല്ലേ നമുക്ക് ബാലൻസ് നോക്കാൻ പറ്റുള്ളൂ.
ഇല്ല ഇല്ല, ഗൂഗിൾ പേ പൈസ ഒന്നുമില്ല, ഇല്ലാത്തതുകൊണ്ടാ. ഞാൻ 2 ദിവസം കഴിയുമ്പോൾ ബിന്ദുവിന് തരാം.
എന്നാണേലും എന്നാണേലും കൊണ്ടുവന്നല്ലേ വാങ്ങി.
കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി കൊടുത്ത് തന്നായിരുന്നോ?
ആ, എന്നാണേലും കൊണ്ടുവന്നല്ലേ വാങ്ങിക്കാം അല്ലേ? ഇത്ര വാങ്ങിക്കും.
വാങ്ങിക്കാം അല്ലേ? ആ കൊച്ചിന്റെ പ്രശ്നമല്ലേ?
ഇല്ല, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ടാ.
ആ
ബിന്ദുവിൻ്റെ കയ്യിലുണ്ട്, ഇങ്ങോട്ട് താ, ഞാൻ അടുത്ത ആഴ്ച തരാം.
ആ കൊച്ചിന്റെ സാധനം വാങ്ങിക്കേ,
സാധനം വാങ്ങിക്കേ.
സാധനം മേടിക്കാൻ പൈസ കൊടുക്കണ്ടേ?
പൈസ കഴിഞ്ഞ് കൊടുക്കാം അല്ലേ?
അത് നമുക്ക് കൊടുക്കാം. ആദ്യം സാധനം വാങ്ങിച്ചു അത് തന്നെയാണോ നമുക്ക് നോക്കണ്ടേ?
പൈസ കൊടുക്കുക. ആദ്യം സാധനം വാങ്ങിക്കേ.
ഞാൻ ചെയ്തിട്ടില്ല, പിന്നെ അറിയാതെങ്ങാണ്ട് ആയിപ്പോയതായിരിക്കും. ഇപ്പം നമുക്കിപ്പോൾ എന്ത് ചെയ്യാനൊക്കും?
പറഞ്ഞു കേട്ടോ, അങ്ങേരെ എല്ലാം അറിയാവുന്ന പോലെ ഫോണെല്ലാം ഒപ്പി അറിയത്തുമില്ല, കുത്തുന്നതൊക്കെ മാറിപ്പോയതാണ്. വാങ്ങിക്കേ, ആ കൊച്ചിന്റെ സാധനം വാങ്ങിക്കേ.
ആ, എന്നതായാലും 1500 രൂപയുടെ കാര്യമല്ല ഉള്ളത്.
അല്ല ചേച്ചി, എന്നതാ ചേച്ചി
ഇത് കാര്യം തീർന്നു.
ബിന്ദു പൈസ തരാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ മേടിക്കാം. കൈ മേടിച്ചിട്ട് പിന്നെ അത് പൈസ കൊടുക്കാനില്ലെന്ന്
കൈ വാങ്ങിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിന് പൈസ കൊടുത്തേ പറ്റൂ. നമുക്ക് കൊടുക്കാം ഇനി അല്ലേ? അടുത്ത ആഴ്ച കിട്ടി കഴിഞ്ഞ് വാങ്ങിക്കും.
ആ.
തരുമോ?
അല്ല ചിലപ്പോ ഇല്ലേ, എന്നതാ മേക്കപ്പ് കിറ്റ് വാങ്ങിച്ചാൽ നമുക്ക് പൊട്ടിച്ച് നോക്കാമല്ലോ, കാണണ്ടേ?
പിന്നെ നമുക്കൂടെ കാണണ്ടേ?
പൈസ തരുമെന്നുണ്ട് ഉറപ്പുണ്ടേ മേടിക്കാം. പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചവരെടുക്കത്തില്ല.
അതിന് വാങ്ങിക്കാം കൊച്ചിൻ്റെ, അതിനിട്ട് ബുദ്ധിമുട്ടിക്കാതെ.
ഉറപ്പാണല്ലോ, തരുമല്ലോ.
അതിന് അടുത്ത സ്ഥലത്ത് പോകണ്ട, അതിന് വായിക്കാൻ നിറച്ച് സാധനമായിട്ടാ അതിരിക്കുന്നത്.
താ വെച്ച് തരാം.
തരണമെങ്കിൽ പൈസ തരണം അതിന്.
എന്നാ ഈ 1500 രൂപ കൊടുത്തു ഞാൻ.
ആ ആ
ഇത് മീനിൻ്റെ പൊട്ടിച്ച് നോക്കിക്കോട്ടെ, പോവല്ലേ, ഇതൊന്ന് പൊട്ടിച്ച് നോക്കിക്കോട്ടെ.
ആ, പൊട്ടിച്ചോ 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 നോക്കിയോ.
ബിന്ദു ഇതൊന്ന് പൊട്ടിച്ചേ. ബിന്ദു പൊട്ടിച്ചേ, ഇതൊന്ന് പൊട്ടിച്ചേ.
അതിന് പൊടിച്ചു കൊടുക്ക്, പൊട്ടിച്ച് നോക്ക്. ഇല്ലാത്തൊന്നുമില്ല, കുറച്ച് പൈസ സാധനം.
500 രൂപ പോയി. ഇവളുമാരെല്ലാം കൂടെ കൂടി കളിപ്പിച്ചായിരുന്നു. അതിനകത്തൊന്നും ഒന്നുമില്ലായിരുന്നു.
രസമല്ലേ?
ആ, എൻ്റെ പൈസ പോയത് മിച്ചമായി.
സാരേ പോട്ടെ.
അന്നേരം പൈസ കൊടുത്തല്ലോ, ഉണ്ടെന്ന് പറഞ്ഞോണ്ട്.
ആ, എൻ്റെ പൈസ ബിന്ദു വഹിച്ചോളൂ അത്.
ആ ആ ആ
വരുന്നുണ്ട്. വരുന്നുണ്ട്.
ബിന്ദുവിന് പൈസ ബിന്ദു അല്ലേ തന്നത്? ബിന്ദുവിന് ഞാൻ കൊടുക്കത്തില്ല, കണ്ടോ?
എന്നാ അങ്ങനെ തന്നെ ഇരിക്കും, കൊടുക്കണ്ട.
പെട്ടിക്കകത്തൊന്നും ഇല്ലായിരുന്നല്ലോ, കളിപ്പീരുമല്ലായിരുന്നു.
പെട്ടിക്കകത്തൊരു കുന്തമില്ല.
അതാ ഒന്നാ
പാവം സതീമനെ വെറുതെ കളിപ്പിച്ച്.
കളിപ്പിച്ച
കളിപ്പിക്കാൻ നോക്കി, പക്ഷെ വലുതായിട്ട് ഏറ്റില്ല. നമ്മൾ പ്രാങ്കിയതാണ്
ഏറ്റില്ല.
കൊടുക്കത്തില്ല.
അല്ലേ? പ്രാങ്കേറ്റില്ല. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്
ലൈക്ക് കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക.